ആലപ്പുഴ ജിംഖാനയിലെ ഈ പുതിയ പാട്ട് കേട്ടായിരുന്നോ?
Limbu നാരങ്ങ ലെമൺ, നീ എന്റെ പ്രേമ woman.
ഈ പാട്ട് ശരിക്കും എനിക്കൊരു സ്ലോ പോയിസൺ പോലെയാണ് തോന്നിയത്. കാരണം ഞാൻ ആദ്യം ഈ പാട്ട് കേട്ടപ്പം പ്രത്യേകിച്ചൊന്നും ഫീൽ ചെയ്തില്ല, ഒന്നും തോന്നിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ പാട്ട് വീണ്ടും കേൾക്കാൻ തോന്നി. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും കേട്ടു, വീണ്ടും കേട്ടു, വീണ്ടും വീണ്ടും കേട്ടു. അത് കഴിഞ്ഞ് പിന്നൊരു പാട്ടിന്റെ ഒരു ഒന്നൊന്നര ലൂപ്പിലായിരുന്നു ഞാൻ. സ്റ്റിൽ ഇപ്പോഴും ഞാൻ ആ ലൂപ്പിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബട്ട് സ്റ്റിൽ എനിക്ക് ആ പാട്ട് എക്സൈറ്റിംഗ് ആണ്. മ്യൂസിക് ഡയറക്ടർ വിഷ്ണു വിജയുടെ ഇമ്മാതിരി വൈബ് ഐറ്റംസ് ഒക്കെ കേൾക്കാൻ തന്നെ എന്ത് രസമാണ്, എന്ത് ഫ്രഷ്നെസ് ആണ്.
Every day, every day, ചിരിയുടെ കൊതിയുടെ
വലിയ ഗംഭീര കാവ്യാത്മകമായ ലിറിക്സോ അങ്ങനെ ഒന്നുമില്ല, എന്നാലും സ്റ്റിൽ ഈ സോങ് ഒരു പ്രത്യേക ഒരു വൈബ് തന്നെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ കേട്ടു പോകുമ്പോൾ മനസ്സിലാവും. ഈ പാട്ടിന്റെ ലിങ്ക് വേണമെങ്കിൽ താഴെ എ ജി എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. കേൾക്കാത്തവർ കേട്ടു പോവുക.
നാ തനന തനന തനന.